ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ബിസ്മി കിച്ചണിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചോറിന് ഒഴിച്ചു കൂട്ടാൻ പറ്റിയ ഒരു അടിപൊളി കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് ഇവിടെ കുറച്ച് Vendakka എടുത്തിട്ടുണ്ട്. ഒരു 1/4 കിലോൻ്റെ അടുത്ത് വരുന്ന വെണ്ടയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ ഇതുപോലെ ഒന്ന് ചെരിച്ച് കട്ടാക്കി എടുത്തിട്ടുണ്ട്. അതോടെ മാറ്റി വയ്ക്കാം. മിക്സിയുടെ ജാറെടുക്കാം. അതിലേക്ക് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാം. ഇതിലേക്കൊരു 3 വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാനൊരു 3 ചെറിയ ഉള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതിലേക്കൊരു അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം, നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ വേണമെങ്കിൽ 1/4 ടീസ്പൂൺ ചേർത്താൽ മതി. ഇനി ഇതിലേക്കൊരു അരക്കപ്പിൻ്റെ അടുത്ത് തേങ്ങ ഒരുപാട് കൂടി പോകണ്ട കേട്ടോ. അരക്കപ്പിൻ്റെയും കാൽക്കപ്പിൻ്റെ ഇടയിൽ മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു ചെറിയ മുറി തേങ്ങയുടെ മുക്കാൽ ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് അരയാനാവശ്യമായ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. ഞാനിതിവിടെ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിവിടെ നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതുപോലൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ വെണ്ടയ്ക്കയൊന്ന് വറുത്തെടുക്കണം. അതിൻ്റെ വഴുവഴുപ്പ് പോകാനാണ് നമ്മൾ Vendakka വറുത്തെടുക്കുന്നത്. ഞാൻ 5-6 ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവർക്കും അറിയാലോ, ഞാനും വാർത്തയിൽ കൂടി എല്ലാ വിവരങ്ങളും അറിഞ്ഞുകൊണ്ടിരിക്കുന്നതും അറിഞ്ഞതും അങ്ങനെയാണ്. ഒരുപാട് വല്ലാത്തൊരു അവസ്ഥയായിപ്പോയി. ഞാനും ഒരുപാട് ടെൻഷനിലായിരുന്നു. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഉണ്ടാകുമല്ലോ ടെൻഷൻ. ആ ഒരു ഭയങ്കര ടെൻഷനിലായിരുന്നു. എന്തായാലും പഠിച്ചു ഇനി ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും പ്രയാസങ്ങളൊന്നും ആർക്കും കൊടുക്കാതിരിക്കട്ടെ. എല്ലാ ബുദ്ധിമുട്ടിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും പഠിച്ചവനെ എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. ആമീൻ. എല്ലാവരും സേഫായിട്ടിരിക്കാൻ ശ്രദ്ധിക്കാം കേട്ടോ. ഇനി വാർത്തയിൽ ഉള്ള കാര്യങ്ങളൊന്നും നമുക്ക് ഒരിക്കലും അത് കണ്ടു നിൽക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. എന്താ ചെയ്യുക, പഠിച്ചവൻ എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. ആമീൻ. പിന്നെ ഞാൻ ഈ വെണ്ടയ്ക്കയിലേക്ക് കുറച്ച് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു പിഞ്ച് മുളക് പൊടിയും ചേർത്തിട്ട് ഒന്ന് അതിൻ്റെ പച്ചച്ചുവ പോയ സമയത്ത് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തത് കുറച്ച് വെള്ളമാണ്. ആ വെള്ളം ഒന്ന് ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് തിളച്ച് വരണം. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. തിളച്ച് വന്നിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ അരവിൻ്റെ പച്ചച്ചുവയൊക്കെ മാറിക്കോളൂ കേട്ടോ. ഇതാ കുറച്ചുകൂടി വെള്ളം, ഒരു 1/4 കപ്പൊന്നും എടുത്തിട്ടില്ല, അതിലും കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ഇതെല്ലാം പാടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ലോ ഫ്ലെയിമിൽ, മൺചട്ടി ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഹൈ ഫ്ലെയിം മീഡിയം ഫ്ലെയിം വെക്കണ്ട. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതിലേക്ക് ഒരു ചേരുവ കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്.
ഞാൻ മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തൈരാണ് കേട്ടോ. ഞാനൊരു അരക്കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. അധികം പുളിയൊന്നും ഇല്ലാത്ത തൈരാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പുളിയുള്ള തൈരാണെങ്കിൽ അല്പം കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഒരുപാട് പുളി ഈ ഒരു കറിക്ക് ആവശ്യമില്ല. നമ്മൾ വെണ്ടയ്ക്ക മോരുകറിയാണ് തയ്യാറാക്കി എടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. വേറൊരു കറികളൊന്നും ഇല്ലെങ്കിലും ഈ ഒരു കറി മാത്രം കൂട്ടിയിട്ട് നമുക്ക് അത്യാവശ്യം നന്നായിട്ട് ചോറൊക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത് തിളച്ചിട്ട് വെണ്ടയ്ക്കയും വെന്തിട്ടുണ്ട്. നമ്മൾ ചേർത്ത തേങ്ങ അരപ്പിൻ്റെ അരവിൻ്റെ ആ പച്ച ചുവയും മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം മാത്രമേ തൈര് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഒരു 10-25 സെക്കൻഡോളം നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. മൺചട്ടിയിലായതുകൊണ്ട് തന്നെ മൺചട്ടിക്ക് നല്ല ചൂടുണ്ടാവും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ മിക്സ് ചെയ്യുന്നത്. ഇതെല്ലാം പാടെ നന്നായിട്ടൊന്ന് യോജിച്ച് വരികയും ചെയ്യും. ഇനി ഇത് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്കിത് ഉപ്പൊക്കെ നോക്കി നോക്കാം കേട്ടോ. ഉപ്പോ അതിൻ്റെ പുളിയൊക്കെ നോക്കി നോക്കാം. കറക്റ്റാണ് കേട്ടോ എല്ലാതും. ഇനി ഇത് നമുക്കിവിടെ ഇറക്കി വെച്ചിട്ട് നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ഒരു 3ഓളം വരുന്ന ചെറിയ ഉള്ളി ഞാനിങ്ങനെ കട്ടാക്കി എടുത്തതാണ്. അതുകൂടെ ഒന്ന് ചേർത്ത് അതൊന്ന് വഴണ്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു 3 വറ്റൽമുളക് ചെറുതായിട്ട് കട്ടാക്കിയത് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും ഒന്ന് പൊട്ടി ഇങ്ങനെ അതിൻ്റെ ആ വെള്ളമയമൊക്കെ പൊട്ടി ഇങ്ങനെ വരില്ലേ, ആ സമയത്ത് ഇതിലേക്ക് ഒരു 2 പിഞ്ച് വരുന്ന മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ലാസ്റ്റ് ഇത് ഈ എണ്ണയിലേക്ക് ചേർത്താൽ നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് ഇങ്ങനെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ആ പച്ചച്ചുവയൊക്കെ പോയിട്ട് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളായി ചെയ്തെടുക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത്. നമ്മുടെ കറി ഇവിടെ അടിപൊളി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് ഇറച്ചി മീനോ അങ്ങനെ ഒന്നും ഇല്ലാത്തൊരു സമയത്ത് വെണ്ടയ്ക്കയും തൈരൊക്കെ കയ്യിലുണ്ടെങ്കിൽ വേറൊരു കറികളും ഇല്ലാതെ ഈ ഒരൊറ്റ കറി കൂട്ടിയിട്ട് കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് കറക്റ്റായിട്ട് എത്തുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് എത്തുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.